ഇവിടെ ഇഷ്ടംപോലെ കളർ മെറ്റീരിയൽസ് ഇരിപ്പുണ്ട്. ആ ഏതെങ്കിലും ഒരു കളർ തൊടുക, അത് കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യുക. പറ്റുമോ? കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യാമെങ്കിൽ ഞാൻ കിടില സമ്മാനം കൊടുക്കും. ഓക്കെ ആണോ? Start now. ഏത് കളറാണ് കറക്റ്റായിട്ട് വേണം?
പച്ച.
പച്ച റോങ് ആൻസർ. അഞ്ച് ചാൻസ് ഉണ്ട് കേട്ടോ. അടുത്ത രണ്ടാമത്തെ ചാൻസ്.
കാപ്പിപ്പൊടി.
കാപ്പിപ്പൊടി രണ്ടാമത്തെ റോങ് ആൻസർ.
പച്ച.
ഇതും പച്ച, റോങ് ആൻസർ. ഓക്കെ.
ചുവപ്പ്.
ചുവപ്പ് റോങ് ആൻസർ. ഇനിയിപ്പോ ഒരു ചാൻസ് കൂടെ ഉള്ളൂ, പെട്ടെന്ന് പറഞ്ഞു. ആ.
കാപ്പിപ്പൊടി.
കാപ്പിപ്പൊടി. മൊത്തം പൊട്ട തെറ്റി. ടാസ്ക് തോറ്റാലും കുഴപ്പമില്ല, നമ്മുടെ ഫോളോവേഴ്സിക്ക് എന്തായാലും ഗിഫ്റ്റ് ഉണ്ട്. ഇതൊക്കെ എന്താ സംഭവം അറിയാമോ?
പ്ലെയിൻ മെറ്റീരിയൽസ്.
പ്ലെയിൻ മെറ്റീരിയൽസ് ഒക്കെ സ്റ്റാർട്ടിങ് ഇവിടെ മീറ്ററിന് എത്ര രൂപ അറിയാമോ?
45.
അതെ ഗൈസ്, പ്ലെയിൻ മെറ്റീരിയൽസ് ഒക്കെ സ്റ്റാർട്ടിങ് ഇവിടെ മീറ്ററിന് എത്ര രൂപ? വെറും 45 രൂപ. Rayon materials, chiffon materials, sari type materials, net materials, അങ്ങനെ വെഡിങ് മെറ്റീരിയൽസ്, അങ്ങനെ എന്തൊക്കെ മെറ്റീരിയൽസ് ഉണ്ടോ അതൊക്കെ നമ്മുടെ പരാഗ് ഫാഷന് അവൈലബിൾ ആണ്. നമ്മുടെ പരാഗ് ഫാഷന് വന്നിട്ട് അങ്ങനെ ഉണ്ട്. കൊള്ളാം, അടിപൊളിയാണോ? ജീമൂമയാണ് നമ്മുടെ ഫോളോവർ ആണെന്ന്. ഫോളോവർ ആണോ? ഫോളോവറാ. അപ്പൊ നമ്മളെ ഇവിടെ എങ്ങനെയുണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട്? അഫോർഡബിൾ ആയിട്ടുള്ള പൈസ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പരാഗ് ഫാഷൻ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന എയർ ബട്ടൺ തരും. ഫോളോ ചെയ്തിട്ടുണ്ടോ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫോളോ ആണെങ്കിൽ എന്തായാലും കണ്ടതിനെ വെറുതെ ഇടത്തില്ല. അങ്ങനെയാണെങ്കിൽ പരാഗ് ഫാഷൻ ഇപ്പൊ ഫോളോ ആണെങ്കിൽ ഞാൻ ഈ കാണുന്ന എയർ ബട്ടൺ തരും. അപ്പൊ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആക്കി വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. പിടിച്ചോ, ഹാപ്പിയാ? അപ്പൊ നമ്മുടെ പരാഗ് ഫാഷൻ കരുനാഗപ്പള്ളി ലൊക്കേഷൻ വരുന്നത് നമ്മുടെ SPM ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്. ടാസ്ക് തോറ്റാലും കുഴപ്പമില്ല, നമ്മുടെ ഫോളോവേഴ്സിക്ക് എന്തായാലും ഗിഫ്റ്റ് ഉണ്ട്. അത് മാത്രമല്ല, ഇവരുടെ ഒരു പുതിയ ബ്രാഞ്ച് നമ്മുടെ എറണാകുളത്ത് ഇടപ്പള്ളി വരുന്നുണ്ട് ഈ വരുന്ന ഡിസംബർ 28-ാം തീയതി. അപ്പൊ ഇനാഗ്രേഷൻ ഉണ്ടാവോ? അപ്പൊ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞേ.
Jeem boom baa Parag.